ഇന്ന് നമ്മൾ പച്ചക്കറിയൊക്കെ വെച്ചിട്ട് അവിയൽ പോലെ ഒരൈറ്റാണ് ഉണ്ടാക്കുന്നത്. അതായത് നമ്മൾ അവിയലിന് നാളികേരമൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് നാളികേരമൊന്നും ചേർക്കാണ്ടാണ് ഉണ്ടാക്കുന്നത്. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് പച്ചക്കറിയൊക്കെ നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണം കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങളുടെ ഫാമിലിക്കും അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കുറച്ച് പച്ചക്കറിയൊക്കെ എടുത്തിട്ടുണ്ട്. ക്യാരറ്റ്, പയർ, അതുപോലെ പടവലം, കുമ്പളങ്ങ, പിന്നെ മത്തന് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. നല്ലപോലെ കഴുകിയതിന് ശേഷം നീളത്തിൽ കട്ട് ചെയ്യുക. എരിവിനാവശ്യത്തിനുള്ള പച്ചമുളകും ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത് വഴുതനങ്ങയാണ്. വഴുതനങ്ങയും അതുപോലെ പച്ചക്കായും ചേർക്കുന്നുണ്ട്. ഇത് രണ്ടും ഞാൻ കട്ട് ചെയ്തിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചതായിരുന്നു. ഇനി നമുക്ക് ആവശ്യത്തിന് പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ശകലം മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് സ്റ്റൗവിലേക്ക് മാറ്റാം. തീ ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെക്കണം. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പച്ചക്കറിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇത് അടി പിടിക്കും. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും അടച്ച് വെക്കുക. അങ്ങനെ ദേ നമ്മൾ അടപ്പ് തുറന്ന് നോക്കിയിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് പിന്നെ ഇനി വെള്ളമൊന്നും ചേർക്കണ്ട, ഇത് നമുക്ക് മാറ്റി വെക്കാം. ഒരുപാട് വെള്ളമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി നമ്മളിതിനകത്തേക്കൊന്ന് താളിച്ചൊഴിക്കുന്നുണ്ട്. ഒരു പാനിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ശകലം കടുക് ചേർക്കുന്നുണ്ട്. അതുപോലെ വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമ്മളിതിനകത്തേക്ക് പിന്നെ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ചിട്ട് മാറ്റി വെക്കാം. ചെറുതായിട്ടൊന്ന് ചൂട് പോവട്ടെ. ഇനി നമ്മളിതിനകത്തേക്ക് ചേർക്കുന്നത് തൈരാണ്. അതിന് ചെറുതായിട്ടൊന്ന് ചൂട് പോയതിന് ശേഷമാണ് നമ്മൾ ചേർക്കുന്നത്. നല്ല ചൂടോട് കൂടിയിട്ട് തൈര് ചേർക്കണ്ട. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ അവിയൽ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ലാസ്റ്റ് കുറച്ച് പിന്നെ വെളിച്ചെണ്ണ ഇങ്ങനെ ചേർക്കാറില്ലേ, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മളിതിനകത്തേക്ക് താളിച്ചൊഴിച്ചതിന് പകരം ഇങ്ങനെ ശകലം വെളിച്ചെണ്ണ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിനകത്തേക്ക് തൈര് ചേർക്കുന്നുണ്ട്.
തൈര് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് വീണ്ടും കുറച്ച് സമയം അടച്ച് വെക്കാം. ഇതിനകത്തേക്ക് പുളിയൊക്കെ നല്ലപോലെ പിടിച്ച് നല്ലപോലെ റെഡിയായി കിട്ടാൻ വേണ്ടി കുറച്ച് സമയം ഇങ്ങനെ അടച്ച് വെക്കുന്നത് നല്ലതാണ്. അങ്ങനെ ചൂടൊക്കെ പോയതിന് ശേഷം നമ്മൾക്കിത് ഒരു പ്ലേറ്റിലേക്ക് വിളമ്പാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്. ഇതും കൂട്ടിയിട്ട് ചോറുണ്ണാനായിട്ടും അതുപോലെ ചുമ്മാ കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ ഇനി നാളികേരം ഇല്ല, നമുക്ക് അവിയൽ ഉണ്ടാക്കാനൊന്നും പറ്റില്ല എന്നൊന്നും പറയണ്ട. ഇതുപോലെ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്രയും നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.